എടാ ശങ്കര, എടാ എടാ ഒന്ന് നിന്നടാ. എടാ പൂച്ച ശങ്കര.
പൂച്ചശങ്കരൻ. ഈ വിളി ശങ്കരന്റെ സമനിലയാകെ തെറ്റിക്കും. കാരണം പേരിൻ്റെ കൂടെയുള്ള പൂച്ചയാണ് പ്രശ്നം. പൂച്ചകളുടെ ശങ്കരൻ അത്ര വെറുപ്പാണ്. അതിന് കാരണമുണ്ട് കേട്ടോ. പണ്ട് LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തികച്ചും യാദൃശികമായിട്ടായിരുന്നു ശങ്കരന്റെ മൂട്ടിലൊരു പൂച്ച കടിച്ചത്. സംഭവം സ്കൂൾ മൊത്തം പാട്ടായി. കൂട്ടുകാരുടെ കളിയാക്കൽ സഹിക്കാതെ വന്നപ്പോൾ നമ്മുടെ കുഞ്ഞു ശങ്കരൻ രണ്ടും കൽപ്പിച്ച് പഠിപ്പങ്ങ് നിർത്തി. കൂടെ പഠിച്ചവരൊക്കെ നല്ല ജോലിയിലെത്തിയപ്പോൾ ശങ്കരൻ അങ്കമാലിയിൽ ഒരു ഫാക്ടറിയിൽ സെക്യൂരിറ്റി പണിയിൽ ഒതുങ്ങേണ്ടി വന്നു. തൻ്റെ ജീവിതം നശിപ്പിച്ചത് പൂച്ചയാണെന്നാണ് ശങ്കരന്റെ വാദം. മാസത്തിലാകെ കിട്ടുന്ന 2 ദിവസത്തെ ലീവിന് വീട്ടിലോട്ട് വരുമ്പോഴാ ദേ ഈ വിളി.
മനസ്സിലായ? എടാ ഞാനാടാ ഗിരി. എടാ നിൻ്റെ കൂടെ ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചില്ലേ പൂച്ചാലി സ്കൂളിൽ? എടാ ഗിരിയാന്ന് പറഞ്ഞപ്പോ. ആ ആ
നീയായിരുന്നു. സാധാരണ എന്നെ ഇങ്ങനെ ഇരട്ടപ്പേര് വിളിക്കുന്നവരെയൊക്കെ ഞാൻ മുണ്ടുപോയി കാണിക്കാറ് പതിവ്.
ആ അതെന്നാ?
പക്ഷെ നിന്നെ കാണിക്കുകയില്ല.
അതെനിക്കറിയാം, നമ്മൾ കൂട്ടുകാരെ കണ്ടല്ലേ.
അല്ല, ഞാനിന്ന് ഷഡ്ഡി ഇട്ടിട്ടുണ്ട്.
പിന്നെ എടാ
നാട് വിട്ട് മാറി നീ എന്നെ ചൊറിയാൻ വന്നതാണോ?
എടാ ഞാൻ ചൊറിയാനൊന്നും വന്നതല്ലടാ ഉവ്വേ. അക്കരയിൽ കുറച്ച് പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെന്ന് പറയാം, അതൊന്ന് നോക്കാൻ വേണ്ടി വന്നായിരുന്നു.
എന്തോന്ന്?
പ്രോപ്പർട്ടി.
ഓ
അയ്യേ, എന്തിനോ ചവിട്ടി ഞാൻ.
എടാ, പണ്ടേ നീ ആറ്റി കുളിക്കാൻ പോയപ്പോൾ നമ്മുടെ സുമതി ചേച്ചിയുടെ കുളിസിയും കാണാൻ പോയി ഓർമ്മയുണ്ടോ?
ആ അന്നത്തെ ഓരോ കുരിശിത പ്രവൃത്തികൾ.
സുമതി ചേച്ചിയുടെ ഭർത്താവ് ഗോപിച്ചേട്ടനും പിള്ളേരോട് വന്ന് നിന്റെ മുഖം ഏതോ ഒരു സാധനത്തെ പിടിച്ചിങ്ങനെ ഉരച്ചത് ഓർമ്മയുണ്ടോ?
അത് ചെളിയല്ലേടാ.
ആ സാധനത്തിലാണ് നീ ഇപ്പം ചവിട്ടി നിൽക്കുന്നത്. അവൻ്റെ കുഴുനകത്തിനകത്തൊക്കെ ചെളി മാറിയിട്ടില്ലേ? അവൻ എന്തില്ലോ ചവിട്ടിയെന്ന്.
ശങ്കര, എടാ പോടാ പൂച്ച ശങ്കര.
പോടാ പോടാ പോടാ. കീറിയ നിക്കറിട്ടാ മതിയായിരുന്നു. അമ്പിളിയേ,
ആ വന്നോ?
അമ്പിളി,
വരുന്ന്.
അമ്പിളി,
ഓ വരുന്ന. എന്തോ ഒരു ധൃതിയത്.
ഈ സാധനം എടുത്താടി.
കഴിഞ്ഞ ചിട്ടിക്കാശിന് നിങ്ങളല്ലേ ഇത് ഇവിടെ മേടിച്ചു വെച്ചത്?
ചിട്ടിക്കാച്ചിട്ടപ്പോ ഞാൻ മേടിച്ചാണ് ഈ പൂ.
പൂവോ? എന്തുവാ
ഇതാടി പൂച്ച.
ആ, ഈ പൂച്ചയോ? അത് മോൻകുട്ട സ്കൂളിൽ പോയിട്ട് വഴിയിലിരിക്കുന്ന കണ്ടിട്ട് എടുത്തോണ്ട് വന്നതാ. എന്നാ നല്ല സ്നേഹമുള്ള പൂച്ചയാന്നറിയാമോ? ഞാൻ പറയുന്നതൊക്കെ ഇതിന് മനസ്സിലാവും അല്ലേ?
ഇത് പറയുന്ന കേക്കും അല്ലേ?
കഷ്ടമുണ്ട് കേട്ടോ ഇത്. ദൈവമേ, കൊച്ചു വരുമ്പോ ഞാൻ ഇനി എന്ത് പറയും? എന്ത് ദുഷ്ടത്തരമാ മനുഷ്യ നിങ്ങൾ ഈ കാണിക്കുന്നത്?
എന്റെ കൂടെ പൂച്ചാലി സ്കൂളിൽ പുറകെ വെച്ചിരുന്ന് പഠിച്ചവന്മാരെല്ലാം ഇപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാ. രാജേഷ്, അജ, കൊച്ചുമോനൊക്കെ. ഞാൻ ഇപ്പോഴും കിടന്ന് അറിയിക്കുക.
അല്ല, ഇതാര് ശങ്കർ?
ഒരു നാരങ്ങ
നാരങ്ങ വെള്ളം. എടാ, ഇപ്പോഴത്തെ കാലത്ത് നാരങ്ങ വെള്ളം ആരും കുടിക്കത്തില്ല. അതിലും കിടുക്കൻ സാധനം ഇവിടെ ഇരിപ്പുണ്ട്.
അതെന്തോ?
എടാ, കുലുക്കി സർബത്ത്.
അത് വേണ്ട, എനിക്ക് നാരങ്ങ വെള്ളം മതി.
ആ, അതെ, നീ കുടിക്കാത്തത് കൊണ്ടാ. ആ, നീ കുടിച്ചു നോക്ക്.
ദൈവമേ, എന്ത് കഷ്ടപ്പാടാ നോക്കിക്കേ. നാരങ്ങ വെള്ളം എടുക്കണം, ചൈനപ്പുറത്ത് കഴിയുക.
എടാ, ഇത് കുലുക്കണം. കുലുക്കില്ല അതിൻ്റെ പ്രാധാന്യം ഇരിക്കുന്നത്.
ആ, എന്നാ ആഞ്ഞു കുലുക്കിക്കോ, എന്നിട്ട് ബാക്കിയും കൂടെ വലിയ വെട്ടം.
ആ,
കഴിഞ്ഞ കഴിഞ്ഞ ആ
ഓക്കെ. ഒന്നുമില്ലടാ, ഒരു പ്രശ്നവും ഇല്ല,
പോരാ, കുലുക്കി പോരെന്ന് തോന്നുന്നല്ലേ? ആ, എന്നാ കുലുക്കി.
ഒരു പ്രശ്നവുമില്ല. എടാ ഊവേ, ഞാൻ സത്യസന്ധമായ കാര്യം പറയട്ടെ.
ആ, എന്താ
എടാ, ഇത് കുലുക്കിലല്ല കാര്യം, ഊരുന്നതില്ല.
പിന്നെ? ആന്നോ? കുലുക്കാതെ മര്യാദയ്ക്ക് ഒരു നാരങ്ങ എടുത്ത് തരാം.
എടാ, നമ്മുടെ നാടൻ നാരങ്ങ വെള്ളത്തിൽ ജയിക്കും വേറെ ഏതുണ്ട്?
ഇല്ലേ? എന്നാ പിന്നെ വേഗം എടുത്ത് വെള്ളം കുടിക്കാൻ വരുമ്പോഴായിരുന്നു നാടൻ കുലുക്ക്.
ആ, ഒരു സാധനമില്ല. ഇപ്പം എടുത്തു തരാം. എടി അമ്മണി, നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്?
ആരാ പെണ്ണുമ്പിള്ളയാണോ?
ഹാ, അല്ലടാ ഊവേ, എടാ വീട്ടിൽ ഞങ്ങൾ വളർത്തുന്ന പൂച്ചയല്ലേ?
പിന്നെ പൂച്ച.
ആ, ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ ഒളിഞ്ഞ് പോരും. ആ, എന്തൊരു എലി ശല്യമാണെന്നറിയോ?
നിങ്ങൾ ഈ രാജ്യത്തൊന്നുമല്ലേ ജീവിക്കുന്നത്? എലിയെ പിടിക്കാനാണോ പൂച്ച വളർത്തുന്നത്? നിങ്ങളെ തൈമൻ്റെ കടയിൽ ചെന്നൊരു എലിപ്പെട്ടി മേടിച്ച് വെച്ചാൽ പാടുവല്ലോ ഉണ്ടോ?
എടാ, എലിപ്പെട്ടിയൊക്കെ വെച്ചതാ, അത് കയറണ്ടേ?
ഈ എലിപ്പെട്ടിയുടെ വാക്ക് welcome എന്ന് എഴുതി വെച്ചാൽ എലി വന്ന് കയറുകയല്ല.
പിന്നെ എന്താ
ഒരു കപ്പക്കഷ്ണം എടുത്ത് വെക്കണം, ചെറിയ കപ്പ മുറിച്ച് അതിനകത്തോട്ട് വെക്കണം.
എടാ, കപ്പ ഒട്ടും ഇല്ല.
ഇല്ലേ?
ഒറ്റ എണ്ണ എടുക്കാനില്ല.
എന്നാ പിന്നെ വല്ല ഉണക്കമീനോ ഒന്ന് കുത്തിയിട്ട് നോക്കിയോ?
നീ എന്തുവാ പറയുന്നത്? ഉണക്കമീൻ എന്താ വിലയെന്നറിയാവോ? ആ, കിലോയ്ക്ക് 120 രൂപയാ.
ഉണക്കമീനും ഇല്ലല്ലേ? എന്നാ പിന്നെ തേങ്ങാമുറി ഉണ്ടെങ്കിൽ ഒരു ചെറിയ തേങ്ങാമുറി കഷ്ണം എടുത്ത് വെച്ചാൽ മതി.
എടാ, കഴിഞ്ഞ ഇടിവെട്ടിയ സമയം ഓർക്കുന്നുണ്ടോ?
ആ
തെങ്ങ് നാലാ പോയത്.
അത് ശരി. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ കപ്പയില്ല, ഉണക്കമീനില്ല, തേങ്ങാമുറിയില്ല, പിന്നെ എന്നാ മൂഞ്ചാനാ എലി വന്ന് അതിനകത്തോട്ട് കയറുന്നത്? നിങ്ങളതിനൊന്നും കൊടുക്കണ്ട, അത് പട്ടിണി കിടന്ന് ചത്തോളും. വളർത്തുന്നു. എടാ വെള്ളം നിങ്ങളുടെ പെണ്ണുപിള്ള അമ്മണി കൊണ്ട് കൊടുത്തേക്ക്. ഈ വൃത്തിയുടെ സാമാനമുള്ളിടത്തൊന്നും ഞാനൊന്നും കഴിക്കുകയില്ല. ഓ അമ്പിളി, എടുത്ത് വെള്ളം എടുത്തേ. ഇത് എവിടുന്ന് വന്നടി? വേണോടി അടി, വേണോടി നിനക്ക്?
അതിന് എന്നോട് ചൂടാകുന്ന എന്ത്?
അടി വേണോടി നിനക്ക്? വേണോ നിനക്ക് അടി? വേണോ നിനക്ക്? കണ്ണിക്കൂടെ പൊന്നിച്ച പറക്കും കേട്ടോടി. അടിക്കാനുണ്ടല്ലോ.
അടിക്കുന്നെങ്കി അടിമനുഷ്യ, അരിയടുപ്പത്ത് കിടക്കുന്നു.
ഇപ്പൊ കാണിച്ചാലടി ഞാൻ.
അയ്യോ, എന്നെ എടുക്കാൻ പോവാ?
ഇന്ന് നിന്റെ ആ പൂച്ച ഞാൻ ഒറ്റ വെട്ട് രണ്ടാക്കൂടി.
ദേ പൂച്ചേനെ കൊന്നാലേ അവസാനം വിറച്ച് വിറച്ച് ചാകേണ്ടി വരുവേ.
ആ നീ അല്ല നിന്റെ അപ്പൂപ്പനെ ഞാൻ പിടിക്കും കേട്ടോടാ പൂച്ചപ്പട്ടി.
ആ ശങ്കരോ, സുഖമാണോ?
കൊല്ലാൻ കൊണ്ടുപോകണോ?
എന്റെ പൊന്നു ചേട്ടാ, എങ്ങോട്ടാ പോകാനാ? മറുപ്പ് ഓട്ടോ ആയിട്ട് രാവിലെ വന്ന് കയറിയേക്കുക. എന്താ ഇത്?
കയ്യൊന്ന് കാണിച്ചു. ഇത് എത്ര രൂപ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ പൈസ തീരുന്നവരെ ഈ വണ്ടി ഓടണം. നേരെ പോട്ടാ, നേരെ പോട്ടെ.
ചേട്ടാ, എങ്ങോട്ട് പോകാനാ?
ആ
വഴി തീർന്നു കണ്ടില്ലേ?
നമ്മളെ കൂടെ അങ്ങോട്ട് നടക്കുവോ?
ഇത് കടത്തുള്ളതൊന്നുമല്ല.
അങ്ങനെ പറയല്ലേ, നമ്മുടെ ജീവൻ മരണ പോരാട്ടമല്ലേ. ആ പോട്ടെ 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 പോട്ടെ. ആ ചായനെ പുണ്യം കിട്ടും. എന്റെ ചായ ഇതൊന്ന് പറത്തി വിടാവോ?
പറത്ത് വിടാൻ ഇത് പ്ലെയിനൊന്നുമല്ല.
അന്ന ഞാൻ കരുതി പ്ലെയിൻ ആയിരിക്കുന്നു. ഇത് ഇത് എങ്ങോട്ടായിക്കൊണ്ടാ പോകുന്നത്?
നിനക്കിപ്പോൾ പറന്നു പോകുന്നല്ലേ ഇഷ്ടം, നീ പ്ലെയിനെ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതി.
ഇങ്ങനെ ഇത് ഏത് കാട്ടിനകത്തോട്ട് അടുപ്പിക്കാം?
ഇറങ്ങണം അങ്ങോട്ട്, അത് തൊഴിലെടുത്ത് അടിക്കുന്നില്ല കേട്ടോ, ഇറങ്ങണം അങ്ങോട്ട്.
കണ്ടോ, ഇത് ഏത് കാട്ടിനകത്തോട്ടാ കൊണ്ട് കുത്തി കയറ്റുന്നേ? ഇയാളെ ഞാൻ പിന്നെ കണ്ടോളാം കേട്ടോ. നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടോ പൊന്നു മോനെ. തീർന്നടാ, തീർന്നു. നിന്റെ വേടപ്പ് ഇതോടെ തീർന്നു. കളിക്കുന്നോടാ നീ ശങ്കരനോട്? എൻ്റെ ജീവിതം തകർത്തിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ചെലവിന് കഴിയാമെന്ന് കരുതി അല്ലേ? കിടക്കവിടെ. ജയിക്കാൻ വേണ്ടി ശങ്കരന് ഏതറ്റം വരെ പോകും ഈ കാര്യത്തിൽ, മനസ്സിലാകടാ.
ചേട്ടായി. ഹലോ,
എടിയാ പരനാറി അവിടെ ഉണ്ടോന്ന്?
ദേ കൊച്ചിനെ വെറുതെ ആവശ്യമില്ലാതെ ചീത്ത പറയരുത് കേട്ടാ.
ഓ അതല്ല, എടി അവനവിടെ ഉണ്ടോന്ന്?
ആരുടെ കാര്യമാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്?
എടി എടി ആ പൂച്ച അവിടെ ഉണ്ടോന്ന്?
ആ പൂച്ചയോ?
ആ
അവൻ ഇവിടെ ഉണ്ട്, സുഖമായിട്ടിരിക്കുന്നു.
നീ പറയുന്നതൊക്കെ ആ പൂച്ചയ്ക്ക് മനസ്സിലാവുമെന്ന് പറയുന്നത് സത്യമാണോ?
ആ എന്നാ?
എങ്കിലേ ആ പൂച്ചയോടൊന്ന് ചോദിച്ചടി നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴി ഏതാന്ന്. എനിക്ക് വഴി തെറ്റിയടി.